അൻവറല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അൻവർ കോമാളിയാണ്. അങ്ങനെ കോമാളിയാവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ലല്ലോ. പോരാളിയല്ല, കോമാളിയാണ്, രാഷ്ട്രീയ കോമാളിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ, അപ്പൊ പറഞ്ഞു മുഖ്യമന്ത്രി അവസാനത്തെ മുഖ്യമന്ത്രിയാവും, പക്ഷെ PV Anwar അവസാനത്തെ MLA ആവുക ചെയ്യാം. മുഖ്യമന്ത്രി പലരും പറഞ്ഞിട്ടുണ്ട് 100 കൊല്ലം കുടിക്കും, 100 കൊല്ലം കഴിഞ്ഞാലും അധികാരത്തിൽ വരില്ല. അത് AK ആന്റണിക്ക് ശപഥം ചെയ്തതാണ്. എന്നിട്ട് എന്താ ഉണ്ടായത് നമ്മൾ കണ്ടല്ലോ. 19-ലും 20-ലും ഒക്കെ എന്തായിരുന്നു പ്രചരണം? ഇതിനേക്കാൾ വലിയ പ്രചരണം ഉണ്ടായിരുന്നില്ലേ? സ്വപ്ന സുരേഷിന്റെ പാതയല്ലേ അയാൾ പിന്തുടരുന്നത്. അതുകൊണ്ടൊന്നും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പാർട്ടിയെ സ്നേഹിക്കുന്നവരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്നവരെയൊന്നും പാർട്ടിയിൽ നിന്നും ഈ ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും അകറ്റാൻ കഴിയില്ല. കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്. മുഖ്യമന്ത്രിയുടെ ഗ്രാഫല്ല, അൻവറിന്റെ ഗ്രാഫാണ് പൂജ്യത്തിലേക്ക് താണിട്ടുള്ളത്. രാഷ്ട്രീയ കോമാളിത്തം കാട്ടി നടക്കുന്ന, ഹിഡൻ അജണ്ടയുമായി നടക്കുന്ന, സാമൂഹ്യ വിരുദ്ധർക്ക് സംരക്ഷണത്തിന് വേണ്ടി അതിന് കവചം തീർക്കുന്ന അൻവറുടെ മാപ്പാണ്. അൻവർ സ്വന്തം കണ്ണാടിയിലേക്ക് അദ്ദേഹത്തിന്റെ മുഖമാണ് നോക്കേണ്ടത്. അൻവറിന്റെ ഗ്രാഫാണ് പൂജ്യത്തിലേക്കും മൈനസിലേക്കും ഒക്കെ പോകാൻ പോകുന്നത്.